നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇത്തവണ അക്കൗണ്ട് തുറക്കാമെന്ന അമിത ആത്മവിശ്വാസത്തിലായിരുന്നു BJPയുടെ കേന്ദ്ര നേതൃത്വം. അതുകൊണ്ട് തന്നെയാണ് 2 മാസത്തിനിടെ 3 തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്നത്. തൃശൂരും തിരുവനന്തപുരവുമായിരുന്നു BJP കണ്ണുവെച്ച പ്രധാന മണ്ഡലങ്ങൾ. ഈ 2 മണ്ഡലങ്ങളടക്കം 6 ലോക്സഭ തങ്ങളുടെ കൂടെ പോരുമെന്നാണ് കേരളത്തിലെ BJP നേതൃത്വം ദേശീയ നേതൃത്വത്തിന് റിപ്പോർട്ട് കൊടുത്തതും. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സി ന്യൂസ് മാറ്റനൈസ് സർവേ പുറത്തു വന്നിരിക്കുകയാണ്. ഈ സർവേയിൽ പറയുന്നത് കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും കടുത്ത മത്സരം നടക്കുമെങ്കിലും കഴിഞ്ഞ തവണത്തെ 19 എന്ന നമ്പർ 20 ആക്കി UDF ഉയർത്തി കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും തേരോട്ടം നടത്തുമെന്നാണ്. കഴിഞ്ഞ തവണ കേരളത്തിൽ നിന്ന് കോൺഗ്രസിന് 15 എംപിമാരെ ജയിപ്പിക്കാൻ സാധിച്ചതുകൊണ്ടാണ് പാർലമെന്റിൽ കോൺഗ്രസിന് 50ഓളം എംപിമാരെയെങ്കിലും എത്തിക്കാൻ സാധിച്ചതും അഭിമാനം സംരക്ഷിക്കാൻ കഴിഞ്ഞതും. 80ഉം 48ഉം ഒക്കെ ലോക്സഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കോൺഗ്രസിന് 2ഉം 3ഉം സീറ്റുകൾ ലഭിച്ചപ്പോഴാണ് 20 സീറ്റുകൾ മാത്രമുള്ള കേരളത്തിൽ നിന്ന് 15 സീറ്റുകൾ കോൺഗ്രസിന് ലഭിച്ചത്. കോൺഗ്രസിന്റെ പച്ചത്തുരുത്താണ് കേരളമെന്ന് മനസ്സിലാക്കിയ BJPയുടെ കേന്ദ്ര നേതൃത്വം കേരളത്തിലെ കോൺഗ്രസിനെ ശിഥിലീകരിക്കാൻ കഴിഞ്ഞ 5 വർഷമായി പഠിച്ച പണി 18ഉം പയറ്റുകയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് PC ജോർജിനെയും അനിൽ ആന്റണിയെയും പോലെയുള്ളവരെ രംഗത്തിറക്കി കോൺഗ്രസിന്റെ ക്രിസ്ത്യൻ വോട്ട് ബാങ്കിൽ അട്ടിമറി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതും. ലൂർദ് മാതാവിന് സ്വർണ്ണകിരീടം നൽകിയും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെ തിരുവനന്തപുരത്തെത്തിച്ചും BJP കളം നിറഞ്ഞു കളിക്കുകയാണ്. പക്ഷേ അതിലൊന്നും കാര്യമില്ല. കേരളത്തിൽ ഒരു മണ്ഡലം പോലും BJPക്ക് ജയിക്കാൻ സാധിക്കില്ലെന്നാണ് സർവേ പറയുന്നത്. തിരുവനന്തപുരം, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ്, ആലത്തൂർ, ആറ്റിങ്ങൽ, പത്തനംതിട്ട എന്നിവിടങ്ങളിൽ കടുത്ത മത്സരം നടക്കുമെങ്കിലും എല്ലാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ തന്നെ ജയിക്കുമെന്നാണ് സർവേ പറയുന്നത്. കേന്ദ്രത്തിൽ BJP സർക്കാർ അധികാരത്തിൽ വരുമെന്ന് പറയുന്ന സി ന്യൂസ് തന്നെയാണ് കേരളത്തിൽ UDF തൂത്തുവാരുമെന്ന് പറയുന്നതും.